ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ തിരുവോണ ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ആദ്യത്തെ ഓണമാണ്. അപ്പോൾ ഗൾഫിൽ നിന്ന് അപ്പാപ്പി വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ അനിയനാണ് കേട്ടോ അപ്പാപ്പി. അപ്പോൾ ആൾക്ക് ഇപ്രാവശ്യം ഓണത്തിന് വരാൻ പറ്റത്തില്ല. അപ്പം ഓണാഘോഷമൊക്കെ എവിടം വരെ ആയി എന്താന്നൊക്കെ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛൻ വിളിച്ച്, അച്ഛൻ്റെ രണ്ട് അനിയന്മാരിപ്പം പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരെയും വിളിച്ചു, ഇവിടെയുള്ള അനിയന്മാരെയൊക്കെ വിളിച്ചു, അനിയത്തിയുണ്ട്, എല്ലാ എല്ലാവരുമായിട്ട് സംസാരിച്ചു. പിന്നെ നമ്മൾ നേരത്തെ തന്നെ എല്ലാം അരിഞ്ഞു വെക്കുകയാണ് കേട്ടോ. കാരണം നമുക്കിന്ന് തിരുവോണത്തിൻ്റെ ഉച്ചയൂണ് കഴിഞ്ഞിട്ട് അവിടെ എൻ്റെ വീട്ടിലും പോയിട്ട് നമ്മുടെ ആദ്യത്തെ ഓണമല്ലേ, അപ്പോൾ രണ്ട് വീട്ടിൽ നിന്നും ഉണ്ണാമെന്ന് നമ്മൾ വിചാരിച്ചു. ആദ്യം വിചാരിച്ചത് അവിട്ടത്തിൻ്റെ അന്ന് പോവാം, പിന്നെ ഞങ്ങളോർത്ത് രണ്ട് വീട്ടിൽ നിന്നും കഴിക്കാം, ആദ്യത്തെ ഓണമല്ലേ. അങ്ങനെ നമ്മളെല്ലാം നേരത്തെ അരിഞ്ഞു വെക്കുകയാണ്. അപ്പം നാരങ്ങാച്ചാറിനുള്ളതും ക്യാബേജ് തോരനുള്ളത് പിന്നെ മാങ്ങാച്ചാർ അതൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ. മാങ്ങയൊന്നും ഫ്രിഡ്ജിൽ വെക്കണമെന്നേ ഇല്ല. അപ്പം ക്യാബേജ് തോരനൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ പിന്നെ പൂക്കൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് പൂ അടത്താൻ പോകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പാവയ്ക്ക അച്ചാറിനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചു. മഞ്ഞ കളറിൽ പാവയ്ക്ക അച്ചാറിടില്ല അതും, പിന്നെ മാങ്ങ അച്ചാർ. പാവയ്ക്ക ഞാൻ എനിക്ക് തോന്നുന്നു കുറേ നേരം കൊണ്ടാട്ടോ അരിഞ്ഞത്, കുറേ സമയം എടുത്തു. പിന്നെ വാവ ഞങ്ങളെ സഹായിക്കാൻ അവിടെ വന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവർക്കും ഒരു ഹായ് പറയാൻ പറഞ്ഞു. അപ്പോൾ ആശാ ഹായ് ഒക്കെ പറഞ്ഞിട്ടിരിക്കുവാണ്. ഇനി ഇത് അരിഞ്ഞു വെച്ചിട്ട് വേണം നമുക്ക് പൂ കിള്ളാനായിട്ട്. ഒത്തിരി വലിയ അത്ത വിടാൻ പറ്റത്തില്ല, നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു വലിപ്പത്തിനനുസരിച്ച് ഇടാമെന്ന് വിചാരിച്ചിരിക്കുക. പക്ഷേ ചെറുതും ആവരുത്, ഒത്തിരി വലുത്, നമുക്ക് നടക്കാനുള്ളൊരു ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ വേണമല്ലോ അത്ത വിടാൻ. അങ്ങനെ എല്ലാം ശടപടേന്ന് അരിഞ്ഞ് വെക്കുവാണ്. കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് കൈക്ക് സൈഡിലൊക്കെ ഒരു വേദന. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് മറ്റേ പിച്ചാത്തി ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ പിച്ചാത്തിയാണ് കേട്ടോ ഞാൻ അരിഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അതിന് ഇച്ചിരി മൂർച്ച കൂടുതലാണ് ഈ ഒരു പിച്ചാത്തിക്ക്. അത് കാരണം ഞാൻ അത് മാറ്റിയിട്ട് നോർമൽ പിച്ചാത്തി എടുത്തു. അജു ഇതുകൊണ്ട് അരിഞ്ഞു. ഇനി നമുക്ക് അത്ത വിടാനുള്ള പരിപാടി നോക്കണം. നമ്മൾ ഒരു ആറ് മണിയായപ്പോൾ തുടങ്ങി കേട്ടോ അത്ത വിടാനായിട്ട്. എനിക്ക് ഈ ഒരു പൂ കിള്ളുന്നതാണ് പാട്, ബാക്കിയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് അരിഞ്ഞൊക്കെ എടുക്കാം. വാടാമുല്ല കിള്ളി കിള്ളി അവസാനം വിരലിൻ്റെ സൈഡൊക്കെ ഭയങ്കരമായിട്ട് വേദനിക്കാൻ തുടങ്ങി. അന്ന് നമ്മൾ വാങ്ങിച്ചപ്പോൾ പൂ വാങ്ങിച്ചപ്പോൾ നമ്മൾ ഓർത്തു അയ്യോ പൂ ഭയങ്കര കുറവാണല്ലോ, നമ്മളെങ്ങനെ വലിയ അത്ത വിടും. അത്ത വിട്ട് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പൊന്നോ പൂ പകുതിയോളം പൂ മിച്ചം. കാരണം മുഴുവൻ പൂ നമ്മൾ അരിഞ്ഞും കിള്ളിയൊക്കെ എടുത്തായിരുന്നു. അപ്പം പിന്നെ അത്രയും മിച്ചമായി. എന്താ പറയുക. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാം, ഇട്ടതിൻ്റെ മേളിൽ കൂടെ തന്നെ നല്ല കട്ടിക്കിട്ടു, കാറ്റത്ത് പറന്നു പോകത്തില്ലല്ലോ. അപ്പം അച്ഛ പറഞ്ഞു മക്കളെ പച്ച കളറിലുള്ളതൊക്കെ അതിൻ്റെ പുറത്തോരോ ഡിസൈൻ പോലെയൊക്കെ കൊടുക്ക്, അപ്പം നല്ല ഭംഗിയിൽ വരും, ഒരു പൂവും വേസ്റ്റ് ആക്കണ്ട, എല്ലാം അതിൻ്റെ സൈഡിലോട്ടൊക്കെ ഇട്. പിന്നെ അവസാനം നമ്മൾ പുറത്തൂടെ ഓരോ റൗണ്ടൊക്കെ പൂവിന് കൊടുത്തു. അങ്ങനെയൊക്കെ വന്നപ്പോൾ പൂവെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റി. ഇതിൽ പച്ച കളറിന് വേണ്ടിയിട്ടൊരു പൂവുണ്ടായിരുന്നു കേട്ടോ. അത് പണ്ട് നമ്മുടെ വാതിക്ക എൻ്റെ അപ്പച്ചിയുടെയൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മൾ ആ സമയത്തൊക്കെ അത് ഒത്തിരി എടുത്തിട്ട് അത്തത്തിലിടുകയും ഒക്കെ. ഇപ്പം നമ്മളതൊക്കെ കാശ് കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥയാണെന്ന് ഓർത്ത് നോക്കിയാൽ, പണ്ട് നമ്മൾ വെറുതെ പിച്ചി പറിച്ച് കളഞ്ഞ പൂവൊക്കെ ഇപ്പം നമ്മൾ ഇരുന്നൂറും മുന്നൂറും രൂപ കൊടുത്തൊക്കെയാണ് വാങ്ങണേ.
അവസാനം ഞാൻ ഈ പച്ച എവിടെ ഇടും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അപ്പോഴാണ് അച്ഛൻ വന്നിട്ട് പറഞ്ഞാൽ ഓരോ ലൈനായിട്ട് കൊടുക്കുക, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഓൾറെഡി ഇന്നലെ നമ്മളൊരു അത്തത്തിൻ്റെ ഡിസൈൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മാർക്കർ വെച്ചിട്ട് ആദ്യം വരച്ചു, ടൈൽസ് അല്ലേ, അപ്പം അതിൻ്റെ പുറത്ത് മാർക്കർ വെച്ച് വരച്ചാലല്ലേ തെളിയുള്ളൂ. അങ്ങനെ വരയ്ക്കാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു. വാവ പിന്നെ പറഞ്ഞു പറ്റും പറ്റും ചെയ്യുന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് ആശാന് നമ്മുടെ കൂടെ വന്നിരുന്നു കേട്ടോ അത്തവിടാനായിട്ടൊക്കെ. ഭയങ്കര സപ്പോർട്ടാണ് പുള്ളിക്കാരൻ. നമ്മൾ വീഡിയോ എടുക്കാൻ, ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുക എന്നൊക്കെ പറയുമ്പം വാ നമുക്ക് വീഡിയോ എടുക്കാം, അപ്പം ഞാൻ പറയും ഇന്ന് ആൻറ്റിക്കൊരു വീഡിയോ എടുക്കാനുണ്ട് എന്ന് വല്ലതും രാവിലെ പറഞ്ഞാൽ പുള്ളി അത് തന്നെ പറഞ്ഞിട്ട് ഇന്ന് നമുക്ക് വീഡിയോ എടുക്കണ്ടേ, നമുക്ക് വീഡിയോ എടുക്കണ്ടേ, ഇങ്ങനെ ഇരുന്നാൽ മതിയോ, പണിയെടുക്കണ്ടേ, അങ്ങനെയൊക്കെ പറയും. ഭയങ്കര സപ്പോർട്ടാണ് പുള്ളിക്കാരൻ. വന്ന് വീഡിയോ എടുക്കാനും ഫോൺ നേരെയല്ല, ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആ വീഡിയോയുടെ കാര്യം വിട്ടുപോയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിഞ്ഞിരിക്കുകയാണെങ്കിൽ ആൻറ്റി നേരെയല്ല ഇരിക്കുന്നത്, ആൻറ്റി ക്യാമറ തിരിഞ്ഞു പോയി ഒക്കെ പറയും കേട്ടോ. പിന്നെ കുഞ്ഞു വന്ന് അതെല്ലാം സഹായിച്ച് കുഞ്ഞു വന്ന് അത്ത വിട്ട് കറക്റ്റായിട്ട് ആ വരയുടെ അകത്ത് തന്നെ ആശാൻ ഇടുന്നുണ്ടായിരുന്നു. കണ്ടോ, ഓരോന്ന് സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് ഇടുന്നത്, നമ്മളെക്കാളും ശ്രദ്ധയിലാണ് പുള്ളി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഫുൾ അത്ത വിട്ട് കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഭംഗിയൊക്കെ തോന്നി കേട്ടോ. ലില്ലിപ്പൂ പോലത്തെ ഒരു പൂവാണ് കേട്ടോ നടുക്ക ഒരു വെള്ള വെച്ചിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അത് പറിച്ച് അത് രണ്ട് മൂന്നെണ്ണം പറിച്ച് നടുക്ക് വെച്ചു. അതിനുള്ളിലൊരു റോസാപ്പൂവും കൂടെ വെച്ചു. മിച്ചം വന്ന പൂവാണ് കേട്ടോ നമ്മൾ വട്ടത്തിലൊക്കെ അരളിപ്പൂവൊക്കെ മേളിൽ റൗണ്ട് റൗണ്ടായിട്ടൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ പച്ചയൊക്കെ ആണെങ്കിലും അങ്ങനെ ഔട്ട്ലൈനൊക്കെ കൊടുത്തത് അച്ഛ പറഞ്ഞിട്ടാണ്. അത്ത ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കറക്റ്റ് നല്ല ഭംഗിയിൽ വന്നു. പിന്നെ നമ്മൾ പുട്ടും ചെറുപയറും പപ്പടമൊക്കെ കൂട്ടി കഴിച്ചിട്ട് എല്ലാവർക്കും വീട്ടിൽ ഓണക്കോടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അച്ഛയുടെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവാണ്. പപ്പ പപ്പയുടെ വീട്ടിൽ ഓണക്കോടി കൊടുക്കാൻ പോകണം. ഇപ്പം നമ്മളുടെ മൂത്ത ആൾ പപ്പയാണ്, ഏറ്റവും മൂത്ത അച്ഛൻ്റെ ഏറ്റവും മൂത്ത ചേട്ടനാണ് കേട്ടോ പപ്പ. നമ്മൾ നാലുപേരും കൂടിയാണ് പോയത്, അച്ഛയും ഞാനും അജും വാവയും കൂടെ. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടെ പോയി. നമ്മുടെ വീടിൻ്റെ അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് വള്ളത്തിൽ നേരെ വീടിൻ്റെ ഒരു വളവ് കഴിഞ്ഞിട്ട് അക്കരെയാണ് പപ്പയുടെയൊക്കെ വീട്. അവിടെ ചേട്ടൻ്റെ വൈഫൊക്കെ തിരുവനന്തപുരത്താണ് കേട്ടോ. അപ്പോൾ അവരും ഓണത്തിന് അവർക്ക് ലീവുണ്ടല്ലോ, അങ്ങനെ അവരും ചേട്ടൻ്റെ മക്കളും ഇളയ ചേട്ടൻ്റെ മക്കളും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരെയും കണ്ടു, കുറേ നാൾക്ക് ശേഷം അവരെയും കണ്ടു. അവരെല്ലാവരും ഒരേ ഡ്രസ്സൊക്കെ ഒരേ കളറിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോഷൂട്ടിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ ചേച്ചി എല്ലാവരും കൂടെ. അങ്ങനെ നമ്മളങ്ങോട്ട് ചെന്നു. പപ്പ അവിടെ നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പപ്പ പള്ളിയിലൊക്കെ പോയിട്ട് വന്നതാണ്. പപ്പ അവിടെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പപ്പായ്ക്ക് ഈയിടെ ഒരു പനി വന്നു, കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് പപ്പ അവിടെ ഇരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ വന്നപ്പോൾ തന്നെ കുഞ്ഞുങ്ങളെല്ലാവരും അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അവന്മാരും കൂടെ വന്നു കഴിയുമ്പം ഇളയ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ്. മൂത്ത പിള്ളേരൂടെ വന്നു കഴിയുമ്പം മമ്മീനെയൊക്കെ കണ്ടു. പിന്നെ എല്ലാവരുമായിട്ട് ഇതാണ് കേട്ടോ പപ്പ, അതാണ് മമ്മി. അച്ഛയും ഞാനും ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. പിന്നെ അവിടെ ഇരുന്ന് പിള്ളേരുമായിട്ടൊക്കെ കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് അവിടെ ഇരുന്നു. മമ്മി കുക്കിങ്ങിനുള്ള തിരക്കിലായിരുന്നു. പിന്നെ അന്നേരം അച്ഛയുടെ അനിയൻ വിളിച്ചു, ഗൾഫിലുള്ള അപ്പാപ്പി വിളിച്ചു. പിന്നെ എല്ലാവരുമായിട്ട് അപ്പാപ്പ അപ്പാപ്പി സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. അതും ഒരു രസമല്ലേ.
അവരും എല്ലാവരും ഒക്കെ ആയിട്ട് നമ്മൾ അവിടെ ഇരുന്ന് സംസാരിച്ച് കുഞ്ഞുങ്ങളായിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു അടിപൊളി ബഹളമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പപ്പയോട് അങ്ങോട്ട് വീട്ടിലോട്ട് വരണം, നമുക്ക് അവിടെ നിന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞ് വിളിച്ച്. അപ്പോൾ പറഞ്ഞ മക്കളെ ഇന്ന് ഇവിടെ നിന്നാണ് കഴിക്കുന്ന തിരുവോണമല്ലേ. അമ്മയോടും ഞാൻ പറഞ്ഞു വായോ എന്നൊക്കെ പറഞ്ഞു. ഇല്ലടാ പിള്ളേരൊക്കെ ഉള്ളതല്ലേ, ഇവിടെ നിന്ന് കഴിക്കുവാണ്. പിന്നെ ഞങ്ങളെല്ലാവരോടും അവിടെ ഇരുന്ന് പിള്ളേരെ കളിപ്പാട്ടമൊക്കെ അടുക്കി പെറുക്കി വെക്കുമായിരുന്നു കേട്ടോ. ഏച്ചപ്പൻ എല്ലാം വാരിയിട്ടായിരുന്നു. പിന്നെ എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് മക്കളോടും പിള്ളേരോടും ഒക്കെ ടാറ്റ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇനി വീട്ടിൽ പോയിട്ട് നമുക്ക് ബാക്കി ഇലയൊക്കെ വെട്ടണം കേട്ടോ. നമുക്ക് വാഴയിലൊരു വിഷയമാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് നമ്മുടെ അത്തം നോക്കിയപ്പോൾ ഭയങ്കര ഭംഗി. അങ്ങനെ ഒന്നും കൂടെ അത്തത്തിൻ്റെയൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ അമ്മ ഏകദേശം എല്ലാ കറികളും വെച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അമ്മയും ചേച്ചിയും അനിയത്തിയും എല്ലാവരും കൂടെ. പിന്നെ ഞങ്ങൾ വന്നിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ഒന്ന് അരച്ചൊക്കെ കൊടുത്താൽ മതിയായിരുന്നു. ബാക്കി എല്ലാവരും മൂന്നുപേരൂടെ സെറ്റാക്കിയായിരുന്നു. അപ്പം ബാക്കി കാര്യങ്ങളും കൂടെയൊക്കെ ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് മറ്റേ പച്ചടിയൊക്കെ ഉണ്ടാക്കണമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ പച്ചടി കടുകൊക്കെ അരച്ചിട്ടൊരു വല്ലായ്മ ഉണ്ടായിരുന്നു, എന്തോ ചില മണം പിടിക്കുന്നില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇഞ്ചി വറുക്കുന്നതിൻ്റെ അതിന അതിനകത്തൊട്ട് ചെയ്യാൻ പോയി. അപ്പം അജു ആയിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. ഉടനെ ആശാൻ ക്യാമറയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പോയി. കറികളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ സെറ്റ് ചെയ്തു. ഞാനും അമ്മയും കൂടെ അടുക്കള നിന്നപ്പോൾ പുള്ളി വന്നിട്ട്, പുള്ളി വലിയ ക്യാമറാമാൻ കളിയാണ് കേട്ടോ, പുള്ളിയാണ് മെയിൻ. പുള്ളി അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ട് നമ്മൾ ഭയങ്കര ധൃതി കേട്ടോ നമുക്ക്. അമ്മ ഓരോന്ന് ചെയ്യുന്ന ഇടയ്ക്ക് അമ്മ വേഗം ചെയ്യ് വേഗം ചെയ്യുന്ന വെച്ചാൽ നമുക്കിത് കഴിച്ചിട്ട് ഇനി അങ്ങോട്ട് പോകണം, അതിൻ്റെ ഒരു ധൃതി. അങ്ങനെ എല്ലാം സെറ്റൊക്കെ ആക്കി. ഇനി അവസാനം കൂടെ പായസം കൂടെ വെച്ചാൽ മതി കേട്ടോ. പിന്നെ അനിയത്തി വന്ന് പുള്ളിക്കാരിക്ക് പായസമൊക്കെ നല്ലപോലെ വെക്കാൻ അറിയാം. അപ്പോൾ ആശാൻ അത് പായസത്തിൻ്റെ അരിയൊക്കെ സെറ്റാക്കി. പിന്നെ ഒരാൾ മുണ്ട് ഷർട്ടൊക്കെ എടുത്ത് കണ്ണാടിയൊക്കെ വെച്ച് അത് കാണിച്ചു. പപ്പ വീട്ടിലോട്ട് വന്നായിരുന്നു കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടെ ഇരുന്നു. പിന്നെ നമ്മൾ അത്തത്തിൻ്റെ അവിടെ വന്നിട്ട് കുറച്ച് ഫോട്ടോ, ഉച്ചയ്ക്കാണ് കേട്ടോ ഫോട്ടോ എടുക്കുന്നത്, കഴിക്കുന്നതിന് മുമ്പ്. അതുവരെ തിരക്കായിരുന്നു. നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോ എടുത്തു. പിന്നെ ഇല വെട്ടാൻ പോയി. ആദ്യം നമ്മുടെ നമുക്ക് വാഴയില്ല, ഇപ്പുറത്തെ പറമ്പിൽ വന്നിട്ട് വാഴയില പറിക്കാനുള്ള സാഹസത്തിലാണ്. പക്ഷെ ഒറ്റ ഇല അവിടെ നിന്ന് കിട്ടിയുള്ളൂ. അവിടെ മൊത്തം കറങ്ങിയിട്ടും വേറെ ഇലയൊന്നും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അജു പറഞ്ഞു നമുക്ക് അക്കരെ വള്ളത്തെ പോയി പറിക്കാം, വീടിൻ്റെ നേരെ അക്കരെ പറമ്പുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായി. പപ്പയുടെ വള്ളം അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പപ്പയുടെ വള്ളം എടുത്തുകൊണ്ട് നമ്മൾ അക്കരയിലോട്ട് പോയി. നേരെ അക്കരെ തന്നെയാണ്, ഈ ഒരു വീടിൻ്റെ അപ്പുറത്ത് വള്ളം, വള്ളത്തേലും അക്കരയിലോട്ട് ഇറങ്ങിയാൽ മതിയല്ലോ. എന്താന്ന് നോക്കിയേ, ഇല പറിക്കാൻ അക്കരെ പോകേണ്ട അവസ്ഥയാണിപ്പോൾ. നമ്മുടെ പറമ്പിലെ വാഴയൊക്കെ ഇങ്ങനെ ശോഷിച്ച് നിൽക്കുക. ഒന്ന് രണ്ട് ഇലയൊക്കെ ആവത്തിന്ന് കിട്ടിയുള്ളൂ. പിന്നെ ഒത്തിരി ദൂരം പോകണ്ടല്ലോ, നേരെ അക്കരെ തന്നെ മതി. ഇവിടെ ഇഷ്ടം പോലെ വാഴ നിൽപ്പുണ്ടായിരുന്നു. നമുക്കിവിടെ ഇഷ്ടം പോലെ വാഴ മുമ്പ് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് വെള്ളം കയറിയ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടില്ലായിരുന്നു. ആ വെള്ളം കയറിയ സമയത്തെല്ലാം പോയി. വാഴയ്ക്ക് ഒത്തിരി വെള്ളം വന്നാൽ പറ്റത്തില്ല, ചീഞ്ഞു പോവും വാഴ പെട്ടെന്ന്. അങ്ങനെ അതെല്ലാം പോയതാണ്. നല്ലപോലെ വാഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല, ആവശ്യമുള്ള സമയത്ത് വന്ന് അങ്ങ് പറിച്ചെടുത്താൽ മതി. പക്ഷേ ഇതിപ്പോൾ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. പിന്നെ തിരുവോണ ദിവസം നമുക്ക് വാഴയില അതിൽ തന്നെ കഴിക്കുന്നതല്ലേ ഒരു ഫീല്. നമുക്ക് മറ്റേ പേപ്പർ വാഴയിൽ ഇരിപ്പുണ്ടായിരുന്നു, ഒരു ഒരെണ്ണവും കിട്ടിയില്ലെങ്കിൽ അതെടുക്കാം. പക്ഷെ എന്നാലും തിരുവോണ ദിവസം ആകുമ്പം വാഴയില അതൊരു അതൊരു അടിപൊളി ഫീലല്ലേ.
അങ്ങനെ വാഴയില എടുത്തു. ഏച്ചപ്പനൊരു കുഞ്ഞു വാഴയില എടുത്തു കേട്ടോ, വാവയ്ക്ക്. ആശാനൊരു ചെറിയ വാഴയില എടുത്തു. അത് ഞാൻ ഒരെണ്ണം വെട്ടി, പക്ഷെ അതിന് നീളം ഭയങ്കര കുറഞ്ഞു പോയി. പിന്നെ അജു പോയി വേറൊരു കുഞ്ഞില ഇത്തിരി നീളത്തിൽ വെട്ടിയെടുത്തു. അങ്ങനെ വാഴയിലയൊക്കെ വെട്ടി. ഇത് വലിയൊരു പറമ്പാണ് കേട്ടോ. ഇടയ്ക്കൊരു കുഴിയൊക്കെ ഉണ്ടായിരുന്നു. ആശാൻ കുഴിക്കകത്തൊക്കെ പോയി. ഞാൻ വലിയ ഞാൻ പറഞ്ഞ് സൂക്ഷിച്ചൊക്കെ നടക്കണമെന്ന് ഞാൻ പറഞ്ഞ് തീർന്നതും പുള്ളി കുഴിക്കകത്ത് പോയി. ചിരിച്ചോണ്ടിരിക്കുന്നതാണ്, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ വാഴയില പറിച്ചിട്ട് വന്നു. നമുക്ക് വേഗം നമ്മൾ തിരിച്ചു വന്നു കേട്ടോ. പപ്പയ്ക്ക് തിരിച്ചു പോകണമായിരുന്നു വള്ളത്തെ. അങ്ങനെ നമ്മൾ നേരെ വേഗം വള്ളത്തെ കയറി തിരിച്ചിക്കരയിലോട്ട് പോന്നു. വലതുവശത്താണ് കേട്ടോ നമ്മുടെ വീട്. നേരെ ഇക്കരെ തന്നെ നമ്മൾ വന്നത്. എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു എന്തോ ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ. വേറൊരു സ്ഥലത്ത് ആദ്യമായിട്ട് ഓണം ആഘോഷിക്കുന്ന ഒരു ഇതല്ലേ. ഇത്രയും കാലം ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. ഞാൻ ഒരിക്കലും ഒരു തിരുവോണത്തിന് വേറൊരു സ്ഥലത്ത് പോവുകയോ ഒന്ന് ആഘോഷിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. എപ്പോഴും സാധാരണ നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ, തിരുവോണത്തിന് നമ്മുടെ വീട്ടിൽ അങ്ങനെ ആയിരിക്കുമല്ലോ. ഇതാദ്യമായിട്ടാണ് ഇത്രയും വർഷത്തിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതൊരു ഫീല്. പിന്നെ എല്ലാവർക്കും ഇലയിട്ട് ഒന്നിച്ചിരുന്ന് കഴിക്കണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഇലയിട്ട് നമ്മൾ ടേബിളിൻ്റെ മുകളിൽ ഇരുന്ന് അച്ഛയും ഞാനും അജുവും ഒക്കെ കൂടെ വിളമ്പി വിളമ്പിയിട്ട്, അത് ധൃതിയാണ് കേട്ടോ, നമുക്ക് കഴിച്ചിട്ട് വേഗം പോകണം, അതാണ്. അങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിച്ചു. എല്ലാ ഒരുവിധം എല്ലാ കറികളും നമ്മൾ ഉണ്ടാക്കി കേട്ടോ. പച്ചടി അത് ഇത് ഒത്തിരി ഉണ്ടായിരുന്നു. കറികൾ തിന്നിട്ട് തന്നെ വയറ് നിറഞ്ഞു. അങ്ങനെ എല്ലാവരുമായിട്ട് സന്തോഷമായിട്ടിരുന്ന് കഴിച്ചു കേട്ടോ. നമ്മൾ ആദ്യത്തെ ഓണം നമ്മൾ അടിച്ച് പൊളിച്ചു. പിന്നെ പായസം ഉണ്ടായിരുന്നു. പായസം പപ്പടവും പഴവും കൂട്ടിയൊക്കെ അതും കഴിച്ചു. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട്, എൻ്റെ വീട്ടിലോട്ട് പോവാണ്, ഓണം കൊണ്ട് പോവാണ് കേട്ടോ നമ്മൾ. അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി. ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാലായപ്പോൾ തന്നെ നമ്മൾ ഫുൾ സദ്യ കഴിച്ചിട്ട് ഇറങ്ങി. രണ്ട് രണ്ടേകാല് രണ്ടര ആയപ്പോൾ നമ്മൾ വീട്ടിൽ വന്നു. സ്റ്റാർട്ടിങ് പോയിന്റ് വന്നിട്ട് പിന്നെ പാലമുണ്ട്, പക്ഷെ പാലത്തിൽ കയറി ഇതൊക്കെ പിടിച്ച് നടക്കാൻ വയ്യ. അത് കാരണം വള്ളം വിളിച്ചിട്ട് നമ്മൾ പോയി. ഏകദേശം ഒരു രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ വീട്ടിൽ വന്നു. അമ്മയൊക്കെ നമ്മളെ നോക്കിയിരിക്കുകയാണ്. അവർ അവർ സദ്യ കഴിക്കുക, നമ്മൾ വന്നിട്ട് അവരും കഴിക്കുള്ളൂ എന്നുള്ളൊരിതിൽ അവരും ഇരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങൾ നിന്ന് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ചൂട്. നമ്മൾ കുറച്ച് നേരം അവിടെ പുറത്ത് കാറ്റത്ത് വന്നിരുന്ന് കാഴ്ചയൊക്കെ കണ്ടിരുന്നു. കുറേ വള്ളങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഗസ്റ്റ് ഉണ്ടായിരുന്നു. തിരുവോണ ദിവസമൊക്കെ ആയതുകൊണ്ട് പലർക്കും ലീവല്ലേ. അപ്പോഴത്തേക്കും അമ്മ വിളിച്ച് വാ മക്കളെ കഴിക്കാം എന്നും പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്ന്, ഞാനും അജുവും അച്ഛയും അമ്മയും അനിയനും എല്ലാവരും കൂടി ഇരുന്ന് ഒന്നിച്ചിരുന്ന് സദ്യ കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഓണം നമ്മൾ അവിടെയും ഇവിടെയും ഒക്കെ സന്തോഷമായിട്ടിരുന്ന് കഴിച്ചു. നല്ലൊരു ഓണമായിരുന്നു കേട്ടോ, അടിപൊളി തിരുവോണ ദിവസം. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മച്ചി പായസമൊക്കെ തന്നു. നമ്മൾ പായസമൊക്കെ കുടിച്ച് വയറ് മത്ത് പിടിച്ചിരുന്ന സമയത്ത് അമ്മ കട്ടൻ ചായ കൊണ്ട് തന്നു. വൈകുന്നേരമായി. പിന്നെ നമ്മൾ അപ്പുറത്ത് അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിലും അമ്മാവൻ്റെ വീട്ടിലൊക്കെ പോയി കേട്ടോ. പക്ഷെ എനിക്ക് ആ ഒരു സന്തോഷത്തിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ വൈകുന്നേരം കട്ടൻ ചായയൊക്കെ കുടിച്ച് പുറത്ത് വന്നിരുന്നു. അമ്മയും മോനും കൂടെ എന്തോ കാര്യമായിട്ട് എന്നെ വഴക്ക് പറയുന്നതാണ്. അവരുടെ മുഖം കണ്ടില്ലേ, അവരെന്നെ വഴക്ക് പറയാം. എന്താ കാര്യം എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അവർ അവർ രണ്ടുപേരും ഒന്നിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നെ ഫുൾ ടൈം ഇട്ട് വാരലാണ് കേട്ടോ അമ്മയും മോനും കൂടെ. എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ വൈകുന്നേരം നമ്മൾ ഒന്നിച്ച് അവിടെ കുറേ നേരം ഇരുന്ന് കാഴ്ചയൊക്കെ കണ്ട് മത്തടിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അനങ്ങാൻ പോലും വയ്യ. രണ്ട് സ്ഥലത്തെയും സദ്യയും പായസവും ചായയും അങ്ങനെ ചേട്ടൻ വൈകിട്ട് കുടുംബ അപ്പച്ചി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അക്ഷരമോൻ്റെ അച്ഛനാണ്. അങ്ങനെ നമ്മളവിടെ ഇരുന്നു. അങ്ങനെ നമ്മുടെ ഒരു തിരുവോണ ദിവസം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. നമ്മുടെ ആദ്യത്തെ തിരുവോണം ഭംഗിയായി. അപ്പോൾ അത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു തിരുവോണ ദിവസത്തെ ഡേ ഇൻ my life. എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെയും അജുവിൻ്റെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയൊക്കെ നല്ല ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഞാൻ പറയുകയാണ്. എല്ലാവരും സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. Thank you, tata.